ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഓടിച്ച ലോറി കണ്ടെത്തിയിരിക്കുന്നു. എസ്കവേറ്റർ ഭൂ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. കാർവാർ എസ് പി ആണ് ലോറി കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, നിർണായകമായ ഒരു കണ്ടെത്തൽ, പ്രതീക്ഷ നൽകുന്ന കണ്ടെത്തൽ. ഒൻപതാം ദിവസവും തിരച്ചിൽ തുടരുകയായിരുന്നു. ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. അർജുൻ സഞ്ചരിച്ച ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരം എങ്ങനെയാണ്?
തീർച്ചയായും ഇനിയുള്ള കടമ്പ എന്ന് പറയുന്നത് ആ ലോറി കരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് ഒത്തിരി ആഴത്തിലാണ്, ഏതാണ്ട് ഇരുപത് മീറ്ററോളം ആഴത്തിലാണ് നിലവിൽ ആ ലോറിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ ലോറി മുകളിലേക്ക് ഉയർത്തുക, അതിൽ അർജുനുണ്ടോ എന്നുറപ്പാക്കുക അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ഏതായാലും രക്ഷാപ്രവർത്തക സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒൻപതാം ദിവസത്തെ ആ തിരച്ചിൽ അത് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് കഴിഞ്ഞ ഓരോ ദിവസവും ഈ തിരച്ചിൽ തുടങ്ങി ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ നിരാശ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ട്രക്ക് അല്ലെങ്കിൽ അർജുന്റെ ലോറി ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് ഈ റോഡിന്റെ ഭാഗത്തായിരുന്നു. അവിടെ മണ്ണ് നീക്കി പരിശോധിച്ചു, പക്ഷേ അവിടെ കണ്ടില്ല. പിന്നീട് ഈ നദിയുടെ ഭാഗത്തേക്ക് വന്ന് അതിനോട് ചേർന്നുള്ള തിട്ടടക്കമുള്ള ഭാഗങ്ങളിൽ പരിശോധിച്ചു, അവിടെയും കാണാത്ത ഒരു സാഹചര്യം. അതിനിടയിലാണ് പിന്നീട് ഈ പുഴയിൽ ഈ ഉണ്ടാകും ഗംഗാവാലി പുഴയിൽ രൂപപ്പെട്ട ആ മൺതിട്ടയ്ക്കടിയിൽ ഒരുപക്ഷെ ആ ലോറി ഉണ്ടാകുമെന്നുള്ളൊരു ഒരു സംശയം ഉണ്ടായത്. തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ അവിടെ ഈ മൺതിട്ടയും പുഴയും കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നാവികസേനയും അതുപോലെ തന്നെ സൈന്യവും നടത്തിയത്. ഏറ്റവും അത്യാധുനിക ഉപകരണങ്ങൾ അടക്കം എത്തിച്ചുകൊണ്ട് റഡാർ, സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ആ ഘട്ടത്തിലൊക്കെ നടന്നത്. അതിലാണ് ഇന്നലെ ഇന്ത്യൻ നേവിയുടെ സോണാർ പരിശോധനയിലാണ് ഈ ലോറിയെ സംബന്ധിച്ച ഒരു വ്യക്തമായ സൂചന നമ്മുടെ സ്ക്രീനിൽ ആ ദൃശ്യങ്ങളിൽ അതുണ്ട്. ആ ഒരു ലോഹഭാഗം അവിടെയുണ്ട് എന്നുള്ളത്, അതായത് ഈ റോഡിനോട് ചേർന്ന് ഈ മൺതിട്ട പുഴയുടെ നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന ആ മൺതിട്ടയ്ക്ക് ഇടയിലായി ആ പ്രദേശത്ത് തീരത്തോട് ചേർന്ന പുഴയിൽ ആ ലോറിയുണ്ട്, അവിടെ ഒരു ലോഹഭാഗമുണ്ട്, അതിന് ശക്തമായ സിഗ്നൽ ഉണ്ട് എന്നുള്ള ആ ഒരു കണ്ടെത്തൽ ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇന്ന് ഏറ്റവും അത്യാധുനികമായ, അതായത് ഈ മണ്ണ് നീക്കി അറുപത് മീറ്ററോളം താഴ്ചയിൽ നിന്ന് വരെ മണ്ണ് നീക്കാൻ കഴിയുന്ന ബൂം ലോങ് ബൂം എക്സ്കവേറ്ററുകൾ എത്തിച്ചത്. ആ പരിശോധന ഏതായാലും ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ പരിശോധനയിലാണ് ഈ ലോറിയെക്കുറിച്ചുള്ള നിർണായക സൂചനകൾ രക്ഷാപ്രവർത്തക സംഘത്തിന് കിട്ടിയത്. ആ ആ മണ്ണ് നീക്കുന്നതിനിടയിലാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട ആ വിവരം രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചത്. ഏതായാലും അതിപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആ ലോറി മുകളിലേക്ക് ഉയർത്തുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉള്ളത്. ഏതായാലും ലോറി എവിടെയുണ്ട്, ലോറിയുടെ ലൊക്കേഷൻ എവിടെയാണ്, അത് ആ അർജുന്റെ ലോറിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇനി മുന്നിലുള്ള കടമ്പ എന്ന് പറയുന്നത് ആ ലോറി ഉയർത്തുക എന്നുള്ളതാണ്. ഈ ബൂമിന്റെ ബൂമറിന്റെ അടക്കം സഹായത്തോടു കൂടി അത് ഉയർത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ ഈ കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞതനുസരിച്ച് ഡൈവേഴ്സ്, അതായത് നാവികസേനയുടെ ഡൈവേഴ്സ് അകത്തേക്ക് പോകും. അവിടെ അതിൽ ഈ ട്രക്കിനെ അത് കൊളുത്തി മുകളിലേക്ക് ഉയർത്താനുള്ള ശ്രമം നടത്തും. പക്ഷേ അപ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു കാര്യം
ആന്റണി തുടരുക. ഷിരൂരിൽ നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇനി ലോറി ഉടൻ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഏതൊക്കെ രീതിയിലുള്ള ശ്രമങ്ങളാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്? കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ? ആന്റണി തുടരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആന്റണി, ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ ഓടിച്ച ലോറിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒമ്പതാം നാൾ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ലോറി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ
തീർച്ചയായും ഇനി അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള ദൗത്യം അല്ലെങ്കിൽ ദൗത്യം എന്ന് പറയുന്നത് ആ ലോറി പുറത്തേക്ക് എത്തിക്കുക, ആ ലോറിയിൽ അർജുനുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇനി രക്ഷാപ്രവർത്തകർക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കം അവിടെയുണ്ട്, കരസേനയുടെ ഒരു വലിയ സംഘമുണ്ട്, അതിന് പുറമെ എൻ ഡി ആർ എഫ് ഉണ്ട്. അത്തരത്തിൽ രക്ഷാപ്രവർത്തകരുടെ ഒരു വലിയ സംഘം അവിടെയുണ്ട്. അത് അതുകൂടാതെ ഇന്ന് ഈ കണ്ടെത്തലിൽ അല്ലെങ്കിൽ ഈ തിരച്ചിലിൽ ഏറ്റവും നിർണായകമായ ലോങ് ബൂമർ എക്സ്കവേറ്റർ അടക്കമുള്ള ആധുനിക
ആന്റണി തുടരുക. ഇപ്പോൾ ഷിരൂരിൽ